Thiruvananthapuram Pozhiyoor Paruthiyur മേഖലയിലെ തീരദേശ ജനത ഏറെ ആശങ്കയിലും ഭയപ്പാടിലുമാണ്. കാരണം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് ദിവസമായി ഇവിടെ കടൽക്ഷോഭം അതിരൂക്ഷമാണ്. ഈ കടൽക്ഷോഭം അതിരൂക്ഷമായതിനെ തുടർന്ന് ഈ തീരദേശ മേഖലയിലെ നിരവധി വീടുകളാണ് ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. ഒട്ടേറെ വീടുകൾ തകർന്നിരിക്കുന്നു. ഒട്ടേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴും കടൽ അതി പ്രക്ഷുബ്ധമാണ്. കടൽ ഇങ്ങനെ ഒരു രൗദ്രഭാവത്തിൽ ഇങ്ങനെ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുകയാണ്. ഈ കടൽഭിത്തി ആകട്ടെ, ഈ മേഖലയിലെ കടൽഭിത്തി രണ്ട് മൂന്ന് വർഷമായി കടൽഭിത്തി ഇങ്ങനെ തകർന്നു കിടക്കുന്നു. ഈ കടൽഭിത്തി തകർന്നതാണ് ഇവിടുത്തെ കടൽ ഈ കടൽക്ഷോഭം അതിരൂക്ഷമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓരോ വർഷവും ഈ കടൽഭിത്തി തകർന്നിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഓരോ വർഷവും പറയും ഈ വർഷം ഈ കാലവർഷം കഴിയുമ്പോൾ കടൽഭിത്തി നിർമ്മിക്കും എന്ന് ഓരോ തവണയും ഇവിടുത്തെ ഈ തീരദേശ ജനങ്ങൾക്ക് അധികാരികൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. പക്ഷേ ഇതുവരെയും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ കടൽഭിത്തി ഇങ്ങനെ തകർന്ന് കിടക്കുന്നതാണ് ഈ ഈ ഒരു തിരമാല ഇങ്ങനെ അടിച്ച് ഈ വീടുകൾ, ഈ തീരദേശ മേഖലയിലെ വീടുകൾ ഇങ്ങനെ തകരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഈ മേഖലയിൽ ഇപ്പോൾ ഈ നമ്മൾ കാണുന്ന ഈ ചിത്രത്തിനപ്പുറമായിട്ട് ഏകദേശം മൂന്ന് നിര വീടുകൾ വരെ, അഞ്ച് നിര വീടുകൾ വരെ ഉണ്ടായിരുന്നു. ആ വീടുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു നഷ്ടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വലിയൊരു റോഡും ഉണ്ടായിരുന്നു. പക്ഷെ ആ റോഡൊന്നും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുപോലെ ഒരു ഒരു അഞ്ച് നിര വീടുകളോളം നഷ്ടമായിരിക്കുന്നു. ഈ അഞ്ച് നിര അഞ്ച് നിര വീടുകൾ നഷ്ടമായതിനു ശേഷമാണ് ഇപ്പോൾ അടുത്ത നിരയിലേക്ക് ഇപ്പോൾ ഈ കടൽ ഇങ്ങനെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാവുന്നതുപോലെ തന്നെ ഈ കടൽ ഇങ്ങനെ പ്രക്ഷുബ്ധമായി ഇങ്ങനെ രാവിലെ മുതൽ രാത്രിയോളം ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും മൂന്നും ആൾപ്പൊക്കത്തിലാണ് പലപ്പോഴും ഈ കടലിങ്ങനെ അടിച്ച് ഈ വീടുകൾക്ക് മുകളിലേക്ക് കയറുന്നത്. ഒട്ടേറെ വീടുകളാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. ആളുകളാകട്ടെ ഭയപ്പാടിലാണ്. ഈ സ്ത്രീകളും കുട്ടികളൊക്കെയായി ആളുകൾ പലപ്പോഴും ഇവിടുന്ന് ബന്ധുവീടുകളിലേക്ക് പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ ഉറ്റവരുടെ വീടുകളിലേക്ക് മാറിയിരിക്കുന്നു, ക്യാമ്പുകളിലേക്ക് മാറിയിരിക്കുന്നു. ഈ ഈ ഈ വീഡിയോയിലൊക്കെ കാണാൻ ഒട്ടേറെ വീടുകളാണ്. ഇപ്പോൾ സ്ത്രീകൾ നമുക്ക് കുട്ടികളുമൊക്കെ ഇതിങ്ങനെ ഇപ്പോൾ ഒരു അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ പോലെയാണുള്ളത്. കാരണം അവർക്ക് കയറി താമസിക്കാനൊരിടമില്ല, അന്തി ഉറങ്ങാനൊരു സൗകര്യമില്ല. ഏറെ ഭയപ്പാടിലാണ് ഇവിടെ ഉള്ളവരൊക്കെ തന്നെ. ഉള്ള വീടുകളാകട്ടെ ഏറെ നാശം സംഭവിച്ചിരിക്കുന്നു. വീടുകളൊക്കെ വിണ്ടു കീറിയിരിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ ഈ വീടുകളെല്ലാം തന്നെ ഭാഗിക ഒരുപാട് കേടുപാടുകൾ സംഭവിച്ച വീടുകളെല്ലാം തന്നെ അടച്ചിട്ടതിന് ശേഷം അവരെല്ലാം തന്നെ പലരും ബന്ധുവീടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഈ ഒരു വീട് നഷ്ട നഷ്ടപ്പെട്ട ഒരു ചേച്ചി ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ചേച്ചി, ഈ വീട് വളരെ താമസയോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഏറെ പ്രയാസമല്ലേ നിങ്ങളുടെ അവസ്ഥ?
ഞങ്ങൾക്ക് രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഈ കടൽ വന്നത്. ഞങ്ങൾ ഈ മൊണ്ടി ഒരു കൊച്ചുണ്ട്, ആ മോനെ കൊണ്ട് ഞങ്ങൾ എവിടെ പോകാം? ഞങ്ങൾ പത്ത് പേരാണ് ഈ വീട്ടിൽ താമസം. വീട് കടൽ ഇടിഞ്ഞു വിഴുന്നെങ്കിൽ ഞങ്ങൾ പത്തെണ്ണോ മരിക്കുമായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് മൂന്ന് വരി വീടുണ്ടായിരുന്നു. അവർക്ക് വീട് കൊടുത്ത് അവർ പോയി. അതിന് ശേഷമാണ് ഈ കടൽ ഇങ്ങോട്ടുണ്ടായത്. അവർ പത്ത് ലക്ഷം രൂപ തന്നു, ഗവൺമെൻറ്റിൽ നിന്ന് പത്ത് ലക്ഷം രൂപ തന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപ. ഇനി ബാക്കി പൈസക്ക് എന്ത് പോകാം, എവിടെ പോകാം? വീടെങ്ങനെ വെക്കാം? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വയസ്സായ കാലത്തിൽ പിന്നെ വീണ്ടും കടമെടുക്കാൻ പറ്റുമോ? കടം തരുമോ ആരെങ്കിലും? അപ്പം ഞങ്ങൾ പറയണം, ഞങ്ങൾ ഒരു സ്ഥലം കണ്ടെത്തി ഞങ്ങൾക്ക് വീട് വെച്ച് തരി.
ഞങ്ങളെ വീടെ കണ്ട, ഞങ്ങളെ വീട് ഇത് കിടക്കണ കിടയെ കണ്ട, മണ്ണും കല്ലുമായിട്ട് കയറി കിടക്കണ ഞങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന വീടാണ്. ആ ഈ അവിടെ കല്ലെടുക്കാൻ പോയി, അവിടെ ഇവിടെ കല്ലെടുക്കാൻ പോയാണ്, തമിഴ്നാടും കേരളവും കല്ലെടുക്കാൻ പോയാണ് ഞങ്ങളെ വീടൊക്കെ ഇങ്ങനെ ആയത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഒരു കാര്യം കണ്ടെത്തി തരണം ഞങ്ങൾക്ക്.
ഒട്ടേറെ വീടുകളല്ലേ ഇപ്പം ഒന്ന് രണ്ട് ദിവസമായി നഷ്ടമായിരിക്കുന്നത്.
ഓ, നിറയെ വീട്. ഈ ഒരാഴ്ച കൊണ്ടാണ് പത്ത് അമ്പതിലുള്ള വീട്, എഴുപത് വീടെന്ന് എഴുപത് വീട് നഷ്ടമായത് ഈ ഒരാഴ്ച ഏഴെട്ട് ദിവസത്തിന്റെ അകത്താണ് പരുത്തൂരിൽ.
ഈ ഈ ഈ ഈ കൽഭിത്തി അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി നഷ്ടമായതല്ല ഇത്രം രൂക്ഷം കടൽക്ഷോഭം രൂക്ഷമാകുന്നത്.
ഓ ഓ കല്ല് കല്ലടുക്കിയതിന് ശേഷം തന്നെ ഇത് ഉണ്ടായത്. തമിഴ്നാടും കേരളം അവിടെയും കല്ലടുക്കി, ഇവിടെ തമിഴ്നാടും കല്ലടുക്കി. അതിന് ശേഷമാണ് ഞങ്ങളെ ഭവനമൊക്കെ ഇങ്ങനെ ആയത്. അല്ലാതെ ഞങ്ങളെ ഭവനം നന്നായി തന്നെയായിരുന്നു.
ഇപ്പോൾ ഈ ചേച്ചി പറയുന്ന രീതിയിൽ ഇവിടെ ഈ വീടുകളൊന്നും വാസയോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന വീടൊക്കെ അത് വിണ്ട് കീറിയാണ് ഇരിക്കുന്നത്. ഒട്ടേറെ വീടുകൾ നഷ്ടമായിരിക്കുന്നു. അതേപോലെ ഉള്ള വീടുകളാകട്ടെ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ഈ വീടുകളൊക്കെ അത് വിണ്ട് കീറിയിരിക്കുന്നു. ഇങ്ങോട്ട് കടലൊക്കെ കടലടിച്ച് മണലും കല്ലും എല്ലാം ഈ വീടിന് ഉൾവശത്തേക്ക് തന്നെ കയറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞിരിക്കുന്നു. ഉള്ള വീടുകളിൽ പോലും താമസിക്കാൻ പറ്റാത്ത ഒരു ദുരവസ്ഥയാണ് ഈ തീരദേശ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നതാകട്ടെ ഈ കടൽ ഭിത്തി എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ സംരക്ഷിച്ച് നല്ല രീതിയിൽ പണിയുകയായിരുന്നെങ്കിൽ ഇത്രമാത്രം ഒരു കടലിൻ്റെ ഒരു ഒരു ദുരിതം ഇവർക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഈ തിരമാലയുടെ ഇത്രമാത്രം ഒരു കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. എഴുപതോളം വീടുകളാണ് ഒന്ന് രണ്ട് ദിവസത്തിനകം നഷ്ടമായിരിക്കുന്നത്. അതുപോലെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അതുകൊണ്ട് ഇവർക്കൊരു അർഹമായ നഷ്ടപരിഹാരം ഉടൻ നൽകണം. അതുപോലെ തന്നെ വീട് വയ്ക്കാൻ ഈ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഈ പുനർഗേഹം പദ്ധതിയിൽ അവർക്ക് വീട് വയ്ക്കുന്നതിനും സ്ഥലം വാങ്ങിക്കുന്നതിനും ഒരു പണം നൽകണം എന്നൊരാവശ്യം കൂടിയാണ് ഇവർ സർക്കാരിൻ്റെ മുന്നിൽ വയ്ക്കുന്നത്. ഇപ്പോഴാകട്ടെ ഇവർ താൽക്കാലിക പരിഹാരം എന്ന രീതിയിൽ ജിയോ ട്യൂബിനകത്ത് മണൽ നിറച്ചുകൊണ്ട് ഈ കടൽക്ഷോഭത്തിൻ്റെ ആ ആ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഒലിച്ചു പോകും. അതുകൊണ്ടൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഈ ഈ തീരദേശ ജനത ആവശ്യപ്പെടുന്നത്, അധികാരികളുടെ മുന്നിൽ വയ്ക്കുന്ന ഏക ആവശ്യം എന്ന് പറയുന്നത്.